ഇന്ന് മീനിനെ ഭയങ്കര വിലക്കുറവാണ് വാങ്ങിച്ചോന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമുക്കൊരു അര കിലോയിൽ രണ്ട് പീസ് അറക്കിയായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ മീൻ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനായിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ പിള്ള സാറിൻ്റെ Fish Nirvana ഉണ്ടാക്കാനാണ് മക്കൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിന് പ്രകാരം നമ്മളിവിടെ ഫിഷ് നിർവാണയാണ് ഉണ്ടാക്കണേ. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടന്നാലോ. നമുക്കപ്പോൾ നമ്മുടെ ഫിഷ് നിർവാണ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ രണ്ട് പീസ് അറുക്കിയാണ് എടുത്തിരിക്കണത് കേട്ടോ. ഇത് രണ്ട് പീസും കൂടി ഏകദേശം ഒരു നാനൂറ്റമ്പത് ഗ്രാം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മസാല നമുക്ക് തയ്യാറാക്കാം. സാധാരണ ഫ്രൈ ചെയ്യണ മസാല തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടാ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ നമ്മൾ ഈ മീനിലേക്കൊന്ന് പുരട്ടി കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പം നല്ല പോലെ നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ വറുക്കാനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമ്മുടെ വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് മീനൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഫിഷ് രണ്ട് സൈഡും ഷാലോ ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമ്മൾ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇത് നാടൻ ഡിഷാണ്, അതുകൊണ്ട് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കണേ. ഈ ചട്ടി നല്ല പോലെ ഒന്ന് ചിറ്റിച്ചെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് എല്ലായിടത്തേക്കും ആയി വരണ പോലെ. ഇനി ഇതിലേക്ക് നമ്മളൊരു വാഴയിലയാണ് വെച്ച് കൊടുത്തിരിക്കണേ. ഇനി നമ്മുടെ വാഴയിലേക്കും കൂടി നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു പീസ് നമ്മുടെ അറിക്ക ഫ്രൈ ചെയ്തിട്ടുള്ളത് ഒരു ഇല വെച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ചട്ടിയിലും അതുപോലെ ഇലയിലും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിവിടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ആണ് എടുത്തിരിക്കണേ. അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് നമ്മളിട്ട് കൊടുക്കുന്നു, എരിവിനാവശ്യമായിട്ടുള്ളത്. അല്പം തക്കാളി, തക്കാളിയോ പച്ചമാങ്ങയോ ഉപയോഗിക്കാം കേട്ടോ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് ഇഞ്ചി കൊത്തി അരിഞ്ഞത്. ആ ഇഞ്ചിയുടെ സ്മെല്ലാണ് ഇതിലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത്. ആ ഇഞ്ചി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി കൊത്തിയരിഞ്ഞതാണ്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീൻ ഓൾറെഡി ഉപ്പൊക്കെ പുരട്ടി വറുത്തതാണ്. അപ്പോൾ നമുക്ക് ഈ ചാറിലേക്കുള്ള ഉപ്പ് മാത്രം ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു നല്ല കതിര് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഒന്ന് കൂട്ടി വയ്ക്കാം നമുക്ക്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഫിഷ് ഈ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വറ്റി വരും. ഇപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചെറിയ തീയിൽ നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ മീൻ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരുപാട് ഫ്ലേവർ നല്ലത് നമുക്ക് ഭയങ്കരമായിട്ട് എരിവും അതുപോലെ തന്നെ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി നമുക്കിതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള Fish Nirvana ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ Chef Pillai സാറിൻ്റെ Fish Nirvana ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും, അത്രയും ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അറക്കി തന്നെ വേണമെന്നില്ല, നമുക്ക് ആവോലി അതുപോലെ തന്നെ കരിമീൻ, ഈ പിലോപ്പി മീൻ വരെ നമുക്കിത് വെച്ച് ട്രൈ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഏത് മീൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും, അത്രയും ടേസ്റ്റുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ റെസിപ്പിയായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.